Malayalam ങ്ങൾക്കൊരിക്കലും മറക്കാനാകാത്ത നടിയാണ് നടി Lakshmi Pramod. ലക്ഷ്മിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും നിറയുന്നത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകർ ഇപ്പോൾ ലക്ഷ്മിയുടെ ഏറ്റവും പുറത്തു വന്ന ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്. നടി ലക്ഷ്മി പ്രമോദിനെ കുറിച്ച് പറയുമ്പോൾ നിരവധി സീരിയലുകൾ ഓർമ്മ വരുന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട കുറച്ച് സീരിയൽ മാത്രമാണ് പ്രേക്ഷകർ എന്നെന്നും ഓർത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ലക്ഷ്മി തന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തുകയാണ്. എൻ്റെ ഏറ്റവും മോശം സമയത്ത് എൻ്റെ കൂടെ നിന്ന ഒരേ ഒരു വ്യക്തി, ഒരിക്കലും എനിക്ക് നീയില്ലാതെ ഇതൊക്കെ എങ്ങനെ മറികടക്കാനാകുമെന്ന് ഇപ്പോഴും തിരിച്ചറിയില്ല. ഇപ്പോഴും ഞാനതിൽ ബുദ്ധിമുട്ടുകയാണ്. എൻ്റെ ഏറ്റവും മോശം അവസ്ഥ തിരിച്ചറിഞ്ഞൊരു വ്യക്തി എന്നത് തന്നെ നിരവധി കാര്യങ്ങൾ പറഞ്ഞേ മതിയാകൂ. ഇങ്ങനെയാണ് ഭർത്താവിനെക്കുറിച്ച് ഇപ്പോൾ ലക്ഷ്മി പറയുന്നത്. വാചാലയായിരിക്കുകയാണ് ഇപ്പോൾ ഭർത്താവിനെക്കുറിച്ച് ലക്ഷ്മി. ലക്ഷ്മിക്ക് എത്രമാത്രമാണ് സ്നേഹമെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും അത് തന്നെ കുറിക്കുന്നു. സോഷ്യൽ മീഡിയ പേജുകളിലും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ലക്ഷ്മിയെ. അതിതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അറിയിക്കുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നുമുണ്ട്. പ്രേക്ഷകരോടുള്ള ഇഷ്ടവും തിരിച്ച് ലക്ഷ്മി അറിയിക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടെത്തിയ ചിത്രമാണ് ലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ ചിത്രം കണ്ട് ഇപ്പോൾ ആകാംക്ഷഭരിതരായി തന്നെ ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആരാധകർ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകരോടുള്ള സ്നേഹം തന്നെ മനസ്സിലാക്കുകയും ചെയ്യുന്നു. എൻ്റേതെന്ന് ഞാൻ വിളിക്കുന്ന മനുഷ്യൻ, ഇന്ന് നിങ്ങളുടെ പിറന്നാളാണ്. ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ മികച്ച സമ്മാനം ഇതാണെന്നാണ് ഞാൻ കരുതുന്നത്. കൊടുങ്കാറ്റായാലും മഴയായാലും വെയിലായാലും എല്ലാ സമയത്തും എനിക്കൊപ്പം നടന്നിട്ടും നിന്നിട്ടുമുണ്ട് നിങ്ങൾ. നിങ്ങളൊരിക്കലും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ടില്ല. എന്നോടൊപ്പം സഞ്ചരിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ സഞ്ചരിക്കാൻ കാണിച്ച മനസ്സ് തന്നെയാണ് വലുത്. എല്ലാം ഒറ്റപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലും എന്നോടൊപ്പം നിന്നിട്ടുണ്ട്. ഏറ്റവും മോശം അവസ്ഥയിലും എനിക്ക് ഏറ്റവും വലിയ തണലായി നിന്നിട്ടുണ്ട്. ഇതിനപ്പുറം എനിക്ക് എന്ത് പറയാനാണ് ആവുക? എനിക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. അത്രമേൽ പ്രിയപ്പെട്ടതായി മാറുകയാണ് ഈ അവസ്ഥ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുവെന്നും അവർ അഭിപ്രായപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ലക്ഷ്മിക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുകയാണ്. ഭർത്താവിൻ്റെ പിറന്നാളിന് ലക്ഷ്മി നൽകിയ സമ്മാനം തന്നെ വലുതാണ്. ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ ആർക്കും ആകില്ല. ലക്ഷ്മിയുടെ സ്നേഹമാണ് ഞങ്ങൾ ഈ കാണുന്നത്. എല്ലാ ഭാര്യമാരും ഇങ്ങനെ ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് എല്ലാ ഭാര്യമാർക്കും ഒരു നല്ല കാര്യമാണ്. ഭർത്താക്കന്മാർക്ക് ഇതൊക്കെ ഇഷ്ടമാണ്, അവർ പറയില്ല എന്നേ ഉള്ളൂ. ലക്ഷ്മി ഇങ്ങനെയൊക്കെ വിശേഷങ്ങളിൽ കാണാൻ വളരെയധികം ഇഷ്ടമാണ്. സീരിയലിലേക്ക് തിരിച്ചു വരുമോ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. പഴയതുപോലെ ആക്റ്റീവായി സീരിയലിൽ കാണാൻ ആഗ്രഹമുണ്ട് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നിരവധി പേർ ഇപ്പോഴും ലക്ഷ്മിയെ പല കഥാപാത്രങ്ങൾ കൊണ്ടും പേരെടുത്ത് വിളിക്കാറുണ്ട്. അങ്ങനെ വിളിക്കുന്നതാണ് അവർക്കിപ്പോൾ കൂടുതൽ ഇഷ്ടമെന്നാണ് പറയുന്നത്. കഥാപാത്രങ്ങളിലൂടെയാണ് ലക്ഷ്മി കൂടുതലും പ്രേക്ഷകരുടെ ഉള്ളിൽ ജീവിക്കുന്നതെന്ന് പറയുന്നു. അതാണ് ലക്ഷ്മിക്കും ഇഷ്ടമെന്നാണ് ലക്ഷ്മി പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.